മെയ് 17-ന് US MQ9 Reaper drone വെടിവെച്ചിട്ടതായി ഹൂതി വിമർശർ അവകാശപ്പെട്ടു. ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചു. എന്നാൽ അമേരിക്കൻ സൈന്യം സംഭവം അംഗീകരിച്ചിട്ടില്ല. യമനിലെ മാരിബ് പ്രവിശ്യയിൽ വിമതർ പ്രിഡേറ്റർ മിസൈൽ ഉപയോഗിച്ച് വെടിവെച്ചിട്ടതായി ഹൂതി സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരിയാണ് അവകാശപ്പെട്ടത്. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് കമാൻഡർ ഖാസിം സുലൈമാനിയെ കൊലപ്പെടുത്താൻ യുഎസിനെ സഹായിച്ചത് MQ9 Reaper drone ആണ്. ഈ ഡ്രോൺ നേരത്തെ തന്നെ ഇന്ത്യ വാങ്ങാൻ പദ്ധതിയിട്ടിരുന്നു. റിപ്പറും ഹെൽഫയറും ചേർന്നതാണ് ജനുവരി 3-ന് ഇറാനിയൻ ജനറൽ കാസിം സുലൈമാനിയെ വധിച്ചത്. അർദ്ധരാത്രിക്ക് ശേഷം നടന്ന ഓപ്പറേഷനിൽ ആളില്ലാ വിമാനമായ MQ9 അദ്ദേഹത്തിന്റെ കാറിലേക്കും കോൺവോയിലും രണ്ട് ഹെൽഫയർ മിസൈലുകളാണ് വിക്ഷേപിച്ചത്. ടാർഗറ്റ് ചെയ്ത കൊലപാതക ദൗത്യങ്ങൾക്ക് റിപ്പർ പേരുകേട്ട ഡ്രോണാണ്. 2015 നവംബറിൽ സിറിയയിലെ റാക്കയിൽ ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഇസ്ലാമിക സ്റ്റേറ്റ് അംഗം മുഹമ്മദ് ഇംവാസി എന്ന ജിഹാദി ജോൺ കൊല്ലപ്പെട്ടത് MQ9 Reaper ആക്രമണത്തിലായിരുന്നു. MQ9 Reaper ഡ്രോണുകൾക്ക് ഏകദേശം 27 മണിക്കൂറോളം തുടർച്ചയായി പറക്കാനാകും. 50,000 അടി ഉയരത്തിൽ വരെ പറക്കാനാകുന്ന MQ9 Reaper ഡ്രോണുകൾ 1746 കിലോഗ്രാം യുദ്ധസാമഗ്രികൾ വരെ വഹിക്കാനാകും. അമേരിക്കൻ സേനയ്ക്ക് വേണ്ടി ജനറൽ അറ്റോമിക്സ് എയറോനോട്ടിക്കൽ സിസ്റ്റംസ് ആണ് ഇത് നിർമ്മിച്ചത്. ഇറ്റലി, ഫ്രഞ്ച്, സ്പാനിഷ് എയർഫോഴ്സുകൾ MQ9 Reaper ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനു പുറമെ US എയർഫോഴ്സും നാസയും ഇത്തരം ഡ്രോണുകൾ ഉപയോഗിക്കുന്നു. 2019 ജൂൺ 6-ന് യമനിലെ ഹൂതി പോരാളികൾ അമേരിക്കയുടെ MQ9 Reaper ഡ്രോണുകൾ തകർത്തത് വാർത്തയായിരുന്നു. കരയിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കാവുന്ന SA-6 Iranian മിസൈലാണ് അന്ന് ഡ്രോണിനെ തകർത്തതെന്ന് പെന്റഗൺ പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. MQ9-ലെ M വിവിധോദ്ദേശം എന്നതും Q എന്നത് വിദൂര നിയന്ത്രിതമെന്നതും 9 എന്നത് വിദൂര നിയന്ത്രിത വിമാനങ്ങളിലെ ഒൻപതാം പതിപ്പെന്നുമാണ് ഉദ്ദേശിക്കുന്നത്. ക്യാമറകളും മിസൈലുകളും ഉൾപ്പെടുന്ന സംവിധാനമാണ് ഇത്തരം ഡ്രോണുകളിലേത്. 2015 സെപ്റ്റംബറിലെ കണക്കുകൾ പ്രകാരം US വ്യോമസേനയ്ക്ക് കീഴിൽ 93 MQ9 Reaper ഡ്രോണുകളാണുള്ളത്. ഇസ്രായേലിന്റെ ഗാസ അധിനിവേശത്തിൽ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹൂതികൾ ചെങ്കടലിലൂടെയുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നത്. USന് പിന്തുണ നൽകുന്ന രാജ്യങ്ങൾക്ക് നേരെയും തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഹൂതികളുടെ മുന്നറിയിപ്പ്. ഇതോടെ പശ്ചിമേഷ്യ കനത്ത യുദ്ധഭീതിയിലാണ്. ഡിസംബർ 19-ന് ശേഷം 27 തവണ ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം നടത്തിയതായാണ് റിപ്പോർട്ട്. ഇന്ത്യയിലേക്കുള്ള കപ്പലുകൾക്ക് നേരെയും ആക്രമണം നടന്നു. ആക്രമണങ്ങൾ രൂക്ഷമായതിനു പിന്നാലെ ചെങ്കടൽ വഴിയുള്ള കപ്പലുകളുടെ യാത്രയും താത്കാലികമായി നിർത്തിവച്ചിരുന്നു. ഇതോടെ പല കപ്പലുകളും പരമ്പരാഗതമായി ഉപയോഗിച്ചു വന്ന കപ്പൽ പാത ഉപേക്ഷിച്ച് ആഫ്രിക്കയെ ചുറ്റിയുള്ള ദീർഘദൂര പാതയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇത് വൻ സാമ്പത്തിക നഷ്ടത്തിനും ചരക്കു കൈമാറ്റം വൈകുന്നതിനും കാരണമായി. ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ സൈനിക നടപടികൾ നേരിടേണ്ടി വരുമെന്ന് ഹൂതി വിമതർക്കെതിരെ അമേരിക്കയുടെ നേതൃത്വത്തിൽ ബ്രിട്ടൻ, Japan തുടങ്ങി 12 രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവന നേരത്തെ പുറപ്പെടുവിച്ചിരുന്നു. ഇതൊന്നും വകവയ്ക്കാതെയാണ് ഹൂതികൾ അമേരിക്കയ്ക്കും ബ്രിട്ടൻ എന്നുവേണ്ട ചെങ്കടലിലൂടെ പോകുന്ന എല്ലാ കപ്പലുകളെയും ലക്ഷ്യം വെക്കുന്നത്. ഹമാസിനെ തുടർന്നും സഹായിക്കുമെന്ന് പറയുന്ന ഇറാൻ നേരിട്ട് യുദ്ധത്തിൽ ഇറങ്ങില്ലെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതല്ല പശ്ചിമേഷ്യയിലെ സ്ഥിതി. ഇറാൻ നേരിട്ട് തന്നെ ഇസ്രയേലിനെതിരെ യുദ്ധത്തിന് ഇറങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. കൂടെ ഹൂതികളുടെ ചെങ്കടൽ സുരക്ഷയും. News desk, Keralakaumudi.